ഈയിടെ lokah എന്ന് പറയുന്ന സിനിമ കാണാനിടയായി. അതില് kalyanipriyadarshan അവതരിപ്പിച്ചിരിക്കുന്ന ചന്ദ്ര എന്ന് പറയുന്ന കഥാപാത്രത്തെ എല്ലാവരും വിളിക്കുന്നത് യക്ഷി എന്നാണ്. മലയാളത്തിൽ നമ്മൾ യക്ഷി എന്ന് വിളിക്കുന്ന ഈ ഒരു കഥാപാത്രവും ഈ ഒരു സിനിമയും യഥാർത്ഥത്തിൽ Vampire സൂപ്പർ ഹീറോ കാറ്റഗറിയിൽ പെടുന്ന ഒന്നാണ്. രക്തത്തോടുള്ള അമിതമായ ആർത്തിയും കൂർത്ത പല്ലുകളും ഒക്കെ ഉള്ള വാമ്പയറുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് സിനിമകളും കഥകളും ഒക്കെ കേട്ടിട്ടുണ്ടാവും. വാമ്പയറുകളെ കുറിച്ചുള്ള കഥകൾ പലപ്പോഴും പേടിപ്പെടുത്തുന്നവയും അതിൽ ക്രൂരതകളൊക്കെ നിറഞ്ഞതാണെങ്കിൽ പോലും ഇത്തരം കഥകളിൽ അടങ്ങിയിരിക്കുന്ന ഒരു സീക്രട്ട്, ഒരു മിസ്റ്റീരിയസ് എലമെന്റ് ഉണ്ട്. ഈ ഒരു എലമെന്റ് ആണ് നമ്മളെ ഇത്തരത്തിലുള്ള സിനിമകളിലേക്ക് കൂടുതൽ അട്രാക്ട് ചെയ്യുന്നത്. എന്നാൽ ഇതിനെല്ലാം ഉപരി Vampire സിനിമകളെ ആളുകൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടാനുള്ള ഒരു പ്രധാന ഫാക്ടർ ഉണ്ട്. അത് ഈ വാമ്പയറുകളുടെ രൂപമോ അവർക്ക് കിട്ടിയിട്ടുള്ള സൂപ്പർ പവറുകളോ അല്ല, എന്നാൽ അവരുടെ ആയുസിന്റെ ദൈർഘ്യമാണ്. പലപ്പോഴും Vampire കഥാപാത്രങ്ങൾ അനേകം വർഷങ്ങൾ ജീവിക്കുന്നവരാണ്. അപ്പൊ ഇവരുടെ ആയുസിൽ, ഇവരുടെ ഈ ജീവിതകാലത്തിൽ ഇവർ കണ്ടതും അനുഭവിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ഒരു സാധാരണക്കാരനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ചിടത്തോളം അത് അവൻ ഹിസ്റ്ററി ബുക്കിലോ അല്ലെങ്കിൽ ഡോക്യുമെന്ററിയിലോ ഒക്കെ കേട്ട വെറും ഒരു ചരിത്രം മാത്രമായിരിക്കണം. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പൊ ആ ഫ്രണ്ട് പണ്ട് കാട്ടുവാസികൾ ഉണ്ടായിരുന്ന സമയത്തെക്കുറിച്ചും ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന സമയത്തെക്കുറിച്ചും ഒക്കെ വ്യക്തമായി നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആശ്ചര്യം ഉണ്ടാവും അല്ലെ? ഈ ഒരു പ്രധാന മിസ്റ്റീരിയസ് എലമെന്റ് lokah എന്ന് പറയുന്ന സിനിമയിലും അവർ വ്യക്തമായിട്ട് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. kalyanipriyadarshan അവതരിപ്പിക്കുന്ന ക്യാരക്ടർ അവർ ഒരുപാട് കാലം ജീവിച്ച ഒന്നാണ്. അപ്പം അവർ നടന്ന കാര്യങ്ങളൊക്കെ ഈ നസ്ലിൻ എന്ന് പറയുന്ന ക്യാരക്ടറിനോട് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആ ക്യാരക്ടറിനെ നമ്മൾ ഇപ്പോൾ കാണുന്നത് പോലെയല്ല, ഇനിയും അവരിൽ എന്തൊക്കെയോ ഒളിഞ്ഞിരിപ്പുണ്ട്, ഇനിയും അവരിൽ നിന്നും എന്തൊക്കെയോ അറിയാനുണ്ട്, അവർ ത്രൂ പല കഥകളും നമുക്ക് അറിയാൻ സാധിക്കും എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് ഓഡിയൻസിൽ ജനിപ്പിക്കും. സിനിമയിലെ ചന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ ആയുസിന്റെ ദൈർഘ്യം നമ്മളിലേക്ക് രണ്ട് പ്രധാന എലമെന്റുകളാണ് എത്തിക്കുന്നത്. ഒന്ന്, ഇത്ര നാളായിട്ട് അവരനുഭവിച്ച കാര്യങ്ങൾ അവർ പറയുമ്പോൾ അത് കാണുന്ന ഓഡിയൻസിൽ ഒരു ആശ്ചര്യം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഈ കാലത്ത്, അതായത് പ്രസന്റ് സിറ്റുവേഷനിൽ അവര് ആക്ഷൻ സീനുകളും ഫൈറ്റുകളൊക്കെ ചെയ്യുമ്പോൾ അതൊരു മാസ് പരിവേഷം ക്യാരക്ടറിന് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള Vampire സിനിമകളും Vampire കഥാപാത്രങ്ങൾക്കുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജും കൂടിയാണ് ഇവരുടെ ആയുസിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. കാരണം ഇവർ ഒരുപാട് നാള് ജീവിച്ചവരായതുകൊണ്ട് തന്നെ പല കഥകളെയും പല കാലഘട്ടങ്ങളിലും പല കഥാപാത്രങ്ങളെയും ഇവരുടെ ജീവിതത്തിലൂടെ സിനിമയിൽ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പലരും വിചാരിച്ചിരിക്കുന്നത് ഈ Vampire എന്ന് പറയുന്ന ഒരു ആശയം ഡ്രാക്കുള കഥകൾക്ക് ശേഷം വൈറലായ ഒന്നാണ് എന്നാണ്. എന്നാൽ മെസപ്പൊട്ടേമിയൻ സിവിലൈസേഷൻ കാലഘട്ടങ്ങളിൽ തന്നെ വാമ്പയറുകൾക്ക് സമാനമായ രക്തദാഹികളായ രാക്ഷസന്മാരെയും ഡീമൺസിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. നവജാത ശിശുക്കളുടെ രക്തമൂറ്റി കുടിക്കുന്ന ലമാഷ്ടുവും ആണുങ്ങളെയും കുട്ടികളെയും മാത്രം ടാർഗറ്റ് ചെയ്ത് അവരുടെ രക്തം മാത്രം കുടിക്കുന്ന ലിലിത്തും ഒക്കെ പണ്ട് മുതലേ ഉള്ള വാമ്പയറുകളുടെ മറ്റ് വകഭേദങ്ങളാണ്.
അപ്പോൾ ഈ lokah എന്ന് പറയുന്ന സിനിമയിലാണെങ്കിൽ പോലും ചന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടറിനെ തന്നെയാണ് നീലി എന്ന് വിളിക്കുന്നതും ഈ ഒരു ക്യാരക്ടറിനെ തന്നെയാണ് പണ്ട് മുതലേയുള്ള ആളുകൾ കള്ളിയങ്കാട്ട് നീലിയായിട്ട് കാണുന്നതും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെയാണ് പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള പല Vampire വിശ്വാസങ്ങൾ നിലനിന്നിരുന്നു. എന്നാൽ ഈ Vampire എന്ന് പറയുന്ന പേരും ഈ വാക്കും ഒക്കെ വരുന്നത് സ്ലാവിക് രാജ്യങ്ങളിൽ നിന്നാണ്. സ്ലൊവാക്യ, പോളണ്ട്, ക്രൊയേഷ്യ അടക്കം മറ്റ് പല രാജ്യങ്ങളും സ്ഥലങ്ങളും ചേരുന്നതാണ് ഈ സ്ലാവിക് രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഇത്തരം രാജ്യങ്ങളിലുള്ള ആളുകൾ പണ്ട് വിശ്വസിച്ചിരുന്നത് മരിച്ചവരെ ശരിയായിട്ടുള്ള രീതിയിൽ അടക്കം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ അവരുടെ കുഴിമാടത്തിൽ നിന്നും എണ്ണീറ്റ് വരും എന്നുള്ളതാണ്. പക്ഷെ വെറുതെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ശവം ഒരു Vampire ആവില്ല എന്നും അവർ പറയുന്നു. ഒരു ശവം ഒരു Vampire ആവണമെങ്കിൽ പല ക്രൈറ്റീരിയകളും ഉണ്ട്. ജീവിച്ചിരുന്ന സമയത്ത് ഒരുപാട് പാപങ്ങൾ ചെയ്തൊരു വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ ജീവിച്ചിരുന്ന സമയത്ത് ആഭിചാര ക്രിയകളും അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്കുകളും ഒക്കെ ചെയ്തിരുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ മരിച്ചതിന് ശേഷം അവരുടെ ശവം വാമ്പയറായി തിരിച്ചു വരാം. അതുപോലെ തന്നെ സ്വയം ജീവൻ ഒടുക്കിയ ആളുകൾ, അതായത് സൂയിസൈഡ് ചെയ്ത ആളുകൾ, മാത്രമല്ല മാമോദിസ കൈക്കൊള്ളാത്ത ആളുകൾ, അതുപോലെ തന്നെ മറ്റൊരു Vampire കടിച്ച് അതുകൊണ്ട് മരണപ്പെട്ട ഒരാൾ. അപ്പൊ അന്നത്തെ കാലത്ത് ആളുകൾ വിശ്വസിച്ചിരുന്നത് ഈ ഒരു കാറ്റഗറിയിലൊക്കെ പെടുന്ന ആളുകളുടെ ശവങ്ങൾ ചിലപ്പോൾ കുഴിമാടത്തിൽ നിന്നും എഴുന്നേറ്റ് വന്ന് വാമ്പയറുകളായി മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ചാൻസുകൾ ഉണ്ട് എന്നാണ്. എന്നാൽ lokah എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ചന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടറിന് അവർക്ക് ശക്തികൾ കിട്ടുന്നത് ഈ ഒരു കാരണങ്ങൾ കൊണ്ടൊന്നുമല്ല. അവർക്ക് ശക്തികൾ കിട്ടുന്നത് ഒരു ഗുഹയിൽ ഒരു തരം വവ്വാൽ കടിച്ചതിന് ശേഷമാണ്. ഈ ഒരു സീൻ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് മോർബിയസ് എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് സിനിമയെ കുറിച്ചാണ്. ആ മോർബിയസ് എന്ന് പറയുന്ന സിനിമയിലെ പ്രധാന കഥാപാത്രമായ മോർബിയസ്, അദ്ദേഹത്തിന് രക്തത്തിൽ അണുബാധയുണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് എന്തോ ഒരു വലിയ അസുഖവും അതിനെ തുടർന്ന് അയാളുടെ കാലുകളൊക്കെ തളർന്നു ഇരിക്കുകയാണ്. അപ്പം ഈ അസുഖം മാറ്റാൻ വേണ്ടിയും ഈ അണുബാധയൊക്കെ കളയാൻ വേണ്ടിയും പുള്ളിക്കാരൻ ഒരു ഗുഹയിലേക്ക് ചെല്ലുന്നു. ആ ഗുഹയിൽ വെച്ചിട്ട് ഒരു തരം വവ്വാലിനെ കൊണ്ട് അയാളെ തന്നെ കടിപ്പിക്കുകയും പിന്നീട് പുള്ളിക്കാരൻ ഒരു Vampire മാറുകയുമാണ് ചെയ്യുന്നത്. ഈ മോർബിയസ് എന്ന് പറയുന്ന ക്യാരക്ടറും ചന്ദ്ര എന്ന് പറയുന്ന ലോകയിലെ ക്യാരക്ടറും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ചന്ദ്രയെ വവ്വാലുകൾ കടിക്കുന്നത് ചന്ദ്ര പോലും എക്സ്പെക്ട് ചെയ്യാത്ത സമയത്താണ്. എന്നാൽ മോർബിയസ് ഇത്തരത്തിലുള്ള വവ്വാലുകളെ തേടി പോവുകയായിരുന്നു ചെയ്തിരുന്നത്. മോർബിയസ് സിനിമയിൽ പ്രധാന കഥാപാത്രമായ മോർബിയസിന്റെ ആവശ്യമെന്ന് പറയുന്നത് തന്റെ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന അണുബാധ കളയുകയും തന്റെ രോഗം മാറ്റുക എന്നുള്ളതുമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇവിടെ lokah സിനിമയിൽ വിജയരാഘവൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ആളുടെ കൊച്ചുമകൾക്ക് എന്തോ വലിയൊരു അസുഖമുണ്ട്. അപ്പൊ ഈ കുട്ടിയുടെ അസുഖം മാറ്റാൻ ഒരു പക്ഷേ ഈ വാമ്പയറുകളുടെ ശക്തിക്ക് കഴിഞ്ഞേക്കാം എന്നുള്ള പ്രതീക്ഷയോടെയാണ് വിജയരാഘവന്റെ ക്യാരക്ടർ ഈ വാമ്പയറുകളെ കുറിച്ചും അവരുമായി അസോസിയേറ്റ് ചെയ്യുന്ന ആളുകളെ കുറിച്ചും ഒക്കെ കൂടുതലായിട്ട് ഡീപ്പായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഒരു പക്ഷേ മോർബിയസ് എന്ന് പറയുന്ന സിനിമ കണ്ട് അതിൽ നിന്നും തന്നെ ഇൻസ്പിറേഷൻ എടുത്ത് എഴുതിയിരിക്കുന്ന ഒരു ക്യാരക്ടറും ആവാം വിജയരാഘവന്റേത്. ആയിരത്തി എഴുന്നൂറ് കാലഘട്ടം എന്ന് പറയുന്നത് സെർബിയ, ഹംഗറി പോലുള്ള സ്ഥലങ്ങളിൽ യഥാർത്ഥത്തിൽ Vampire പാനിക് നടന്നിരുന്ന സമയമായിരുന്നു. നിരവധി ആളുകൾ വാമ്പയറുകളെ കണ്ടു എന്നും വാമ്പയറുകൾ തങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള പരാതികളൊക്കെ പുറത്തു പറയാൻ തുടങ്ങി. രാത്രി മാത്രം പുറത്തിറങ്ങി ആളുകളെ ഉപദ്രവിക്കുന്ന വാമ്പയറുകൾ രാവിലെ സമയങ്ങളിൽ കല്ലറകളിൽ വിശ്രമിക്കുന്നു എന്നുള്ളതാണ് അന്നത്തെ ആളുകൾ വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ സംശയം തോന്നുന്ന ആളുകളുടെ കല്ലറകൾ പൊളിച്ച് ആ കല്ലറകൾ പരിശോധിച്ച് നോക്കുന്ന ഒരു കാലഘട്ടം കൂടെയായിരുന്നു അന്ന്. ഒരു ശവക്കല്ലറ തുറക്കുമ്പോൾ അതിലുള്ള ശവം ചീർത്തിരിക്കുകയാണ്, എന്നാൽ അധികം പഴക്കം ആ ശരീരത്തിന് തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊരു സൂചനയാണ് ആ ഒരു ശരീരം Vampire ആണ് എന്നുള്ളതിൻ്റെത്. അതുപോലെ തന്നെ കല്ലറ തുറക്കുമ്പോൾ ശവത്തിന്റെ വായിൽ രക്തം കണ്ടു എന്നുണ്ടെങ്കിൽ അത് വ്യക്തമായ ഒരു സൂചനയായിരുന്നു അത് Vampire ആണ് എന്നുള്ളതിന്റെ. അത്തരത്തിലുള്ള ശവങ്ങളെ ഒന്നെങ്കിൽ കത്തിച്ചു കളയുക, അല്ലെങ്കിൽ അവയുടെ തലയറുത്ത് മാറ്റുക, അല്ലെങ്കിൽ ആ ശവത്തിന്റെ ഹൃദയത്തിലേക്ക് ഇരുമ്പ് കൊണ്ടോ തടി കൊണ്ടോ ഉള്ള ആണി അടിച്ച് കയറ്റുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ശവം യഥാർത്ഥത്തിൽ മരിക്കുമെന്നുള്ളതും അത് പിന്നീട് രാത്രി സഞ്ചാരം ചെയ്യില്ല എന്നുള്ളതും അന്നത്തെ ആളുകൾ വിശ്വസിച്ചിരുന്നു. ഇപ്പൊ lokah എന്ന് പറയുന്ന സിനിമയിലാണെങ്കിൽ പോലും ചന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. എന്നാൽ ഹൃദയത്തിലേക്ക് തടി കൊണ്ടോ ഇരുമ്പ് കൊണ്ടോ ഒരു ആണി അടിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ Vampire പൂർണ്ണമായി മരണപ്പെടുന്നില്ല. ഈ ഒരു തടി കഷ്ണമോ ഇരുമ്പ് കഷ്ണമോ ഒക്കെ മാറ്റിയാൽ ആ വാമ്പയറിന് ജീവനോടെ തിരിച്ചു വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സിനിമയിൽ വില്ലനായി വരുന്ന സാൻഡി മാസ്റ്ററിനെയും അവസാനം കൊല്ലുന്ന ഇതുപോലെയാണ്, ഹൃദയത്തിലേക്ക് കത്തി കുത്തി കയറ്റിയാണ്. എന്നാൽ വാമ്പയറുകളുടെ ലോജിക്കിൽ സാൻഡി മാസ്റ്റർ മരിച്ചിട്ടില്ല, പുള്ളിക്കാരന് തിരിച്ചു വരാനുള്ള ചാൻസുകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പണ്ടുള്ള സ്ലാവിക് ആളുകൾ വിശ്വസിച്ചിരുന്നത് വെളുത്തുള്ളികൾക്ക് ഒരു പരിധി വരെ ഈ ഒരു വാമ്പയറിനെ അകറ്റി നിർത്താൻ പറ്റും എന്നുള്ളതാണ്. എന്നാൽ ചന്ദ്ര എന്ന് പറയുന്ന ക്യാരക്ടറിന് ഈ lokah എന്ന് പറയുന്ന സിനിമയിൽ ശക്തികൾ കിട്ടുന്നത് മാജിക്കലായിട്ടോ അല്ലെങ്കിൽ സ്പിരിച്വൽ ആയിട്ടുള്ള കാരണങ്ങൾ കൊണ്ടല്ലാത്തത് കൊണ്ടാവണം ഈ ഒരു സിനിമയിൽ വെളുത്തുള്ളി പ്രയോഗം ഒന്നും കാണിക്കുന്നില്ല. യഥാർത്ഥ ലോകത്തിലെ Vampire കഥകളിലും സൂര്യപ്രകാശം വാമ്പയറുകൾ ഭയക്കുന്ന ഒന്നാണ്. ഇത് ഈ സിനിമയിലും അതുപോലെ തന്നെ കാണിച്ചിരിക്കുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ആയിരത്തി എണ്ണൂറ്റി പത്തൊമ്പതിലാണ് ജോൺ പൊളിഡോറി the Vampire എന്ന നോവൽ എഴുതുന്നത്. അതായിരുന്നു വാമ്പയറുകളെ കുറിച്ചുള്ള കഥകളുടെയും നോവലുകളുടെയും തുടക്കം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് ആ വർഷമാണ് വാമ്പയറുകൾക്ക് എന്ന് പറയാൻ വേണ്ടി ഒരു ഹീറോ ജനിക്കുന്നത്. ബ്രാം സ്റ്റോക്കർ ഡ്രാക്കുള എന്ന തന്റെ നോവലിലൂടെ വാമ്പയറുകളുടെ ഇമേജ് തന്നെ മാറ്റി. ബ്രാം സ്റ്റോക്കറിന്റെ ഡ്രാക്കുളയ്ക്ക് ചെന്നായായും വവ്വാലായും ഒക്കെ രൂപം മാറാൻ കഴിയും. മാത്രമല്ല മറ്റുള്ളവരുടെ മൈൻഡ് കൺട്രോൾ ചെയ്യാനും ഡ്രാക്കുളയ്ക്ക് പറ്റും. പക്ഷേ ഇത് ബ്രാം സ്റ്റോക്കറിന്റെ ക്രിയേറ്റിവിറ്റിയിൽ മാത്രം ഉണ്ടായ ചില ശക്തികളാണ്. അതുകൊണ്ട് തന്നെ lokah എന്ന സിനിമയിൽ ചന്ദ്ര എന്ന വാമ്പയറിന് ഇത്തരത്തിലുള്ള ശക്തികളില്ല. എന്നാൽ അവരുടെ കേൾവി അതിശക്തവും അവർക്ക് മുറിവുകളൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം യഥാർത്ഥത്തിൽ വാമ്പയറുകൾക്ക് പറഞ്ഞു കേട്ടിരുന്ന ശക്തികൾ തന്നെയാണ്. വാമ്പയറുകൾക്ക് യഥാർത്ഥത്തിൽ പ്രായം കൂടാറില്ല. അവർക്ക് ഏത് വയസ്സിലാണോ അവരുടെ ശക്തികൾ ലഭിക്കുന്നത് ആ പ്രായത്തിൽ നിന്നും അവരുടെ വയസ്സ് മുന്നോട്ട് പോകാത്തതാണ് പതിവ്.
യഥാർത്ഥത്തിലുള്ള Vampire കഥകളിലെ വാമ്പയറുകൾക്ക് പ്രായം വെക്കുകയല്ല ചെയ്യുന്നത്. അവർക്ക് രക്തം കറക്റ്റ് സമയത്തിന് കൃത്യമായി കിട്ടാണ്ട് വരുമ്പോൾ അവരുടെ ശരീരത്തിൽ വിളർച്ചയും ക്ഷീണവും ഒക്കെ അനുഭവിച്ച് അവർ ചുരുങ്ങി പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ lokah എന്ന് പറയുന്ന സിനിമയിലെ ചന്ദ്രയുടെ ക്യാരക്ടറിന് ഏജ് കൂടുന്നുണ്ട്. അവരുടെ ഏജിങ് പ്രോസസ്സ് കുറച്ച് സ്ലോ ആണെന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പവർ കിട്ടുന്ന സമയത്ത് ചന്ദ്ര വെറും ഒരു കൊച്ചുകുട്ടിയായിരുന്നു. ഈ സിനിമയിൽ നമ്മൾ കാണുന്ന ചന്ദ്ര എന്ന് പറയുന്നത് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ള ഒരു യുവതിയെ പോലെ തോന്നിക്കുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവർക്ക് ഏജ് വെക്കുന്നുണ്ട്, പക്ഷെ വളരെ സ്ലോ ആയിട്ടാണ് ഇവരുടെ ഏജിങ് പ്രോസസ്സ്. ഈ Vampire എന്നൊക്കെ പറയുന്നത് വെറും കെട്ടുകഥകളാണ്, അങ്ങനെയൊന്നും ഈ ലോകത്തില്ല എന്നുള്ളത് നമ്മൾ പലർക്കും അറിയാം. എന്നാൽ തങ്ങൾ വാമ്പയറുകളാണ് എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒട്ടനവധി ആളുകൾ ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തുമുണ്ട്. അമേരിക്ക പോലുള്ള സ്ഥലങ്ങളിലൊക്കെ Vampire സബ് കൾച്ചറുകൾ നിലവിലുണ്ട്. ഞങ്ങൾ വാമ്പയറുകളാണ് എന്ന് പറഞ്ഞ് കൂർത്ത പല്ലുകളും വേഷവിധാനങ്ങളും ഒക്കെ ധരിച്ച് വാമ്പയറുകളെ പോലെ നടക്കുന്ന ഒരുപാട് ആളുകളെയും അവരുടെ ഗ്രൂപ്പുകളെയൊക്കെ നിങ്ങൾക്ക് അമേരിക്ക പോലുള്ള പല സ്ഥലങ്ങളിലും ഇന്ന് കാണാൻ സാധിക്കും. അങ്ങനെയുള്ളവരെ നമുക്ക് പൂർണ്ണമായി കുറ്റം പറയാൻ പറ്റില്ല. കാരണം kalyanipriyadarshan അവതരിപ്പിച്ച ഈ lokah എന്ന് പറയുന്ന സിനിമ കണ്ട നമ്മളിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവണം ഈ വാമ്പയറുകളുടെ ശക്തികളൊക്കെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്നുള്ളത്, അല്ലെ? കുറച്ചു കാലങ്ങളായിട്ട് വാമ്പയറുകളെ ചുറ്റിപ്പറ്റി വരുന്ന കഥകളും സിനിമകളും മിക്കതും റൊമാൻറ്റിസൈസ്ഡ് വേർഷൻസ് ആണ്. അതായത് വാമ്പയറുകളെ ഒരു ക്രൂരന്മാർ എന്നുള്ള രൂപത്തിൽ നിന്ന് മാറ്റി ഒരു റൊമാൻറ്റിക് ക്യാരക്ടേഴ്സ് ആക്കി മാറ്റുകയാണ് ഇന്നത്തെ ഹോളിവുഡ് അടക്കമുള്ള പല മേഖലകളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് lokah എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും വരുന്നത്. അത് കമ്പാരിറ്റീവ്ലി ലോവർ ബഡ്ജറ്റിൽ ഉണ്ടാക്കി ഇത്രയും വലിയൊരു ഇമ്പാക്ട് ആളുകൾ ക്രിയേറ്റ് ചെയ്തു എന്ന് പറയുന്നത് പ്രശംസ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. സിനിമ വളരെ നല്ലൊരു സിനിമയാണ്, വെൽ എക്സിക്യൂട്ടഡ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പൊ സിനിമ കാണാത്തവരാരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ പോയിട്ട് സിനിമ കാണാൻ ശ്രമിക്കുക. അതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാത്തന്റെയും ഒടിയന്റെയും അതുപോലുള്ള മറ്റ് വിഷയങ്ങളെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.